ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
യേശു അത്ഭുതം ചെയ്യുന്നു കൊല്ലത്ത് TV പ്രേക്ഷക സംഗമവും വിടുതൽ ശുശ്രൂഷയും ക്രാവൻ സ്കൂളിന് സമീപമുള്ള CSI ഓഡിറ്റോറിയത്തിൽ വെച്ച് ബ്രദർ Ani George ശുശ്രൂഷിക്കുന്നു. 2016 ഒക്ടോബർ 8 രാവിലെ 9 മുതൽ 2 വരെ. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ. ബ്രദർ അനി ജോർജിനെ നേരിൽ കണ്ട് കൗൺസിലിംഗ് ചെയ്യുവാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നിങ്ങളോട് ചേർന്ന് ദൈവവചനം പങ്കിടാൻ കർത്താവ് ഒരുക്കിയ അവസരം ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവം തരുന്ന വചനം ഭയങ്കര ശ്രേഷ്ഠമേറിയ വചനമാണ്. ഈ വചനത്തിലൂടെ ഹൃദ്യമായി കർത്താവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ കൈ നീട്ടി നിങ്ങളുടെ തോളത്ത് തൊടുന്ന പോലെ ഈ വചനം നിങ്ങളെ തൊട്ട് സംസാരിക്കും.
ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നിങ്ങൾ ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിച്ചാണ് ഈ ജനലക്ഷങ്ങളുടെ അടുക്കലേക്ക് വചനം എത്തിച്ചത്. ആ ഫാമിലിയെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം.
വായിക്കാം. യെശയ്യാവിൻ്റെ പ്രവചനം 14-ാം അധ്യായം 27-ാമത്തെ വാക്യം. യെശയ്യാവിൻ്റെ പ്രവചനം 14-ാം അധ്യായം 27-ാമത്തെ വാക്യം.
സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചിരിക്കുന്നു,
സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചിരിക്കുന്നു, അത് ദുർബലമാക്കുന്നവൻ ആർ?
അത് ദുർബലമാക്കുന്നവനാർ? അവന്റെ കൈ നീട്ടിയിരിക്കുന്നു, അത് മടക്കുന്നവനാർ?
അവൻ്റെ കൈ നീട്ടിയിരിക്കുന്നു, അത് മടക്കുന്നവൻ ആർ? പ്രവാചകനായ യെശയ്യാവ് പ്രവചനാത്മാവിൽ നിറഞ്ഞുകൊണ്ട് വേദപുസ്തകത്തിലെ മർമ്മപ്രധാനമായ കാര്യങ്ങൾ പ്രവചിച്ചു വരുമ്പോൾ നിന്നോടും എന്നോടും സംസാരിക്കത്തക്ക രീതിയിൽ ശക്തമായൊരു ദൂത് പരിശുദ്ധാത്മാവ് സംസാരിക്കുക. സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചിരിക്കുന്നു, ആർ അതിനെ ദുർബലമാക്കും? അവൻ്റെ കൈ നീട്ടിയിരിക്കുന്നു, അതാ മടക്കുന്നവൻ ആര്? Praise God. രണ്ടു കാര്യങ്ങൾ ഈ വാക്യത്തിലുണ്ട്. ഒന്ന്, നിർണയിച്ചിരിക്കുന്നു. രണ്ട്, ദൈവത്തിൻ്റെ കൈ നീട്ടിയിരിക്കുന്നു. ഒന്ന് കൈ കൊടുത്തിട്ട് പറ, യഹോവയുടെ കൈ നിനക്ക് വേണ്ടി നീട്ടിയിരിക്കുന്നു. വേദപുസ്തകത്തിലെ പ്രധാനമായൊരു വിഷയമാണ് ദൈവനിർണയം. ഒരാമീൻ പറഞ്ഞാട്ട് മനസ്സിലാകാൻ വേണ്ടി രണ്ട് മൂന്ന് കാര്യം പറയാം. നിർണയം എന്താ? ദൈവനിർണയം ദൈവം നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് അതേ അധ്യായത്തിൻ്റെ മേളിൽ ഈ വാക്യം ഇച്ചിരൂടെ വിവരിച്ചെഴുതിയിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. 4-ാമത്തെ വാക്യം കേട്ടെ.
സൈന്യങ്ങളുടെ യഹോവ ആണയിട്ട് അരുളി ചെയ്യുന്നത്,
സൈന്യങ്ങളുടെ യഹോവ ആണയിട്ടരുളി ചെയ്യുന്നു, ഞാൻ വിചാരിച്ച പോലെ തന്നെ നടക്കും.
ഞാൻ വിചാരിച്ചതുപോലെ സംഭവിക്കും. ഞാൻ
വിശ്വാസമുള്ള ഒരാമീൻ പറയണം. ആരൊക്കെ നിനക്ക് വിരോധമായി എന്തൊക്കെ പദ്ധതി കൊണ്ടുവന്നാലും ഞാൻ വിചാരിച്ച പോലെ തന്നെ നടക്കും കാര്യം, ഒരു മാറ്റവുമില്ല. വിശ്വാസമുള്ളവരെ ദൂത് പറയാവൂ. ഞാൻ പിശാചിന്റെ പദ്ധതി പ്രസംഗിക്കാൻ വന്നതല്ല, ദൈവത്തിന്റെ നിർണയം നിന്നെ അറിയിക്കാൻ വന്നതാ. ജീസസ് ഏതൊക്കെ ദുരാലോചന നിനക്ക് മുമ്പിൽ കൊടികുത്തി വാണാലും പ്രാർത്ഥിക്കുന്നവരോട് പറയാ, അവൻ വിചാരിച്ച പോലെ തന്നെ നടക്കും. കാര്യങ്ങൾ എത്ര ഇളകി മറിഞ്ഞാലും പ്രാർത്ഥിക്കുന്ന നിന്നോടാ ദൂത്, ദൈവം വിചാരിച്ച പോലെ നടക്കും. പ്രാർത്ഥിക്കുന്ന നിന്നെ നോക്കി ചിലർ കുശുമ്പ് മൂത്ത് പല്ല് കടിക്കുന്നുണ്ട്. നീ അവരെ നോക്കി പറ, വെറുതെ ആ കുഞ്ഞെ, ദൈവം വിചാരിച്ചതേ നടക്കൂ. ഒരാമീൻ പറഞ്ഞാട്ട്. എന്നോട് കർത്താവ് ഇന്നലെ രാത്രി പറഞ്ഞു, ഞാൻ വിചാരിച്ച ചിലതിവിടെ നടത്താൻ പോവാ, ഞാൻ വിചാരിച്ച ചിലതിവിടെ സംഭവിക്കാൻ പോവാ, ഞാൻ വിചാരിച്ച ചിലത് ഈ ആരാധനയ്ക്കകത്ത് സംഭവിക്കാൻ പോവാ. ദൈവം വിചാരിച്ച ചില സംഭവങ്ങൾ നിന്റെ വീടിനകത്ത് വെളിപ്പെടാൻ പോകുകയാ.
ശ്രദ്ധിച്ചേ. ആമീൻ. യഹോവ, ആമീൻ. ആ 24-ാമത്തെ വാക്യം ഒരിക്കൽ കൂടെ വായിച്ചേ.
സൈന്യങ്ങളുടെ യഹോവ ആണയിട്ട് അരുളി ചെയ്യുന്നത്,
ആണയിട്ടരുളി ചെയ്യുന്നത് ഞാൻ വിചാരിച്ച പോലെ സംഭവിക്കും,
ഞാൻ വിചാരിച്ചതുപോലെ സംഭവിക്കും, ഞാൻ നിർണയിച്ചതുപോലെ നിവർത്തിയാകും.
ഞാൻ നിർണയിച്ചതുപോലെ തന്നെ നിവർത്തിയാകും. വേദപുസ്തകത്തിലെ നിർണയം ബൈബിളിൽ അവിടെ ഇവിടെയൊക്കെ തൊടുക, അതൊന്നും എൻ്റെ മെസ്സേജ് അല്ല. എൻ്റെ മെസ്സേജ് കൈ നീട്ടിയിരിക്കുന്നെന്നാ. എനിക്ക് കർത്താവ് ഉറപ്പ് തന്നു, ഇന്ന് കൈ നീട്ടും ചിലതിന്മേൽ. കാട്ടുവള്ളി കെട്ടുപിണഞ്ഞ് കിടക്കുന്നത് പോലെ നിന്റെ ഭാവി കുരുങ്ങിക്കിടക്കുന്ന കുരുക്കുകൾക്കകത്തൂടെ മനുഷ്യന്റെ കരങ്ങൾക്ക് കയറാൻ സാധ്യതകളില്ലാത്ത വഴികളിലൂടെ എൻ്റെ കർത്താവിൻ്റെ കൈ കയറാൻ പോകുകയാ. ഈ ദിവസങ്ങൾ അഴിക്കേണ്ട കുരുക്കിനെ അഴിച്ച് ഒതുക്കേണ്ടതിനെ ഒതുക്കി നിന്റെ കൂടാരത്തിന്റെ സ്ഥിതി മാറ്റാൻ കഴിയുന്ന യേശു സാഹചര്യങ്ങൾക്കകത്ത് ദൈവപ്രവൃത്തിയുടെ കവാടം ഇതാ തുറന്നിടുവാൻ പോകുകയാണ്. എനിക്കറിയത്തില്ല, ഇതുവരെ നടക്കാത്ത ചില കാര്യങ്ങൾ ആത്മാവിന് ചെയ്യാൻ പോകുകയാ. ഇതുവരെ സംഭവിക്കാത്ത ചില കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്താൻ പോകുകയാ. വിശ്വസിക്കുന്നവർ ഒന്ന് ജാമ്യം പറഞ്ഞാട്. എന്താ ദൈവത്തിന്റെ നിർണയം? ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പറയാം. ഏലിയാവ് എന്ന കരുത്തനായ ഭക്തനായ കരുത്തനായ ശക്തനായ ആ ദൈവദാസനെ കൊല്ലാൻ ഇസബേൽ എന്ന സ്ത്രീ ആമി അവസരം പാത്ത് നിൽക്കുക. ഞാനൊരു കാര്യം നിന്നോട് പറയാം, ഇസബേലല്ല 1000 ഇസബേലുമാര് ആമി ദൈവം ആമി അഭിഷേകം ചെയ്ത ഏലിയാവിനെ കൊല്ലാൻ പദ്ധതി ഇട്ടാലും അവൻ മരണം കാണാതെ എടുക്കപ്പെടുമെന്നുള്ളത് ദൈവത്തിന്റെ ആമി നിർണയമാണ്. ഒരാമീൻ പറഞ്ഞാട്ട്. എടാ, ദൈവത്തിന്റെ നിർണയം നിന്റെ മേൽ കിടക്കുന്ന കാലത്തോളം ഒരു മന്ത്രവാദിക്കും നിന്നെ തളയ്ക്കാൻ പറ്റത്തില്ല, ഒരു നേർച്ച കാഴ്ചയ്ക്ക് നിന്നെ തൊടാൻ പറ്റത്തില്ല, ഒരു ബാധയ്ക്കും നിന്നെ തൊടാൻ പറ്റത്തില്ല. അതിന്റെ കാരണം എന്താന്ന് പറയാം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായിട്ട് ഇന്ന് പകലൊരു ദൂത് പറയുക, ദൈവം നിർണയിച്ചിരിക്കുന്നു. യോഹന്നാൻ എന്ന കരുത്തനായ ദൈവദാസനെ അവൻ പത്മോസ് എന്ന ദ്വീപിലേക്ക് ഡൊമിഷ്യൻ ചക്രവർത്തി നാടുകടത്തി. ഡൊമിഷ്യന്റെ വാളുകൾ തേച്ച് മൂർച്ചപ്പെടുത്തി. നാം യോഹന്നാന്റെ കഴുത്തറക്കാൻ പദ്ധതിയിട്ടു. സ്തോത്രം. തിളച്ച എണ്ണയ്ക്കകത്തവനെ തിളപ്പിച്ചു. പത്മോസ് എന്ന ദ്വീപിലേക്ക് വലിച്ചെറിഞ്ഞു. ആമി കൊത്തിപ്പറിക്കുന്ന കഴുകന്മാർ ആകാശത്തൊന്ന് വട്ടമടിച്ചിറങ്ങി. ആമി കുത്തിക്കൊല്ലുന്ന തേളുകൾ രംഗത്ത് വന്നു. കൊത്തുന്ന പാമ്പുകൾ മാളത്തിൽ നിന്ന് പത്തി വിടർത്തി ചീറ്റി രംഗത്ത് വന്നു. പക്ഷെ യോഹന്നാൻ പറഞ്ഞു, എനിക്ക് സ്വാഭാവിക മരണം ദൈവം നിർണയിച്ചെങ്കിൽ കഴുകനെ ചുമ്മാ പറക്കുക, പാമ്പെ ചുമ്മാ ചീറ്റുക, തേളെ ചുമ്മാതെ പതുങ്ങിയിരിക്കുക, എന്നെ തൊടാൻ പറ്റത്തില്ല, ദൈവം നിർണയിച്ചിരിക്കുന്നു. ഉറപ്പുള്ളവർ മാത്രമേ ആമീൻ പറയാവൂ. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാ പറയുന്നു, നിന്റെ ഭാവിയെ തകർക്കാൻ ആർക്കും പറ്റത്തില്ല. അവൻ വിചാരിച്ചത് തന്നെ നടക്കും. യേശു വിചാരിച്ചത് തന്നെ സംഭവിക്കും.
ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ, പത്മോസിന്റെ ഏകാന്തത യോഹന്നാൻ കിടക്കുമ്പോൾ ദൈവം തമ്പുരാൻ വന്ന് യോഹന്നാനെ തട്ടിയച്ച് പറഞ്ഞു, യോഹന്നാനെ നീ പേടിക്കണ്ടടാ, നീ സ്വാഭാവിക മരണമാ, നല്ല വാർദ്ധക്യത്തിലെ നീ മരിക്കത്തുള്ളൂ. ഇവിടെ കഴുകൻ പറന്നാലും പാമ്പ് ചീറ്റിയാലും തേള് പമ്പി വന്നാലും കർത്താവിന് സ്തോത്രം, ഡൊമിഷ്യന്റെ വാളിന് മൂർച്ച കൂട്ടിയാലും നീ പേടിക്കണ്ട, ഇതൊന്നും നിന്നെ തൊടത്തില്ല, നിന്നെക്കുറിച്ച് ഞാൻ നിർണയിച്ചിരിക്കുക. ഒന്ന് കൈകൊടുത്തേച്ച് പറ, നിന്നെക്കുറിച്ച് ദൈവത്തിന് നിർണയമുണ്ടെന്ന് പറ. ഇനിയും ആ വാക്യം പൗലോസ് പുതിയ നിയമത്തിൽ എടുത്തുദ്ധരിച്ചിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കാ. മനസ്സിലായില്ല? ദൈവനിർണയപ്രകാരം നിങ്ങളാരും സ്തോത്രം, ദൈവം ദൈവത്തിന്റെ മുൻനിർണയത്തിൽ വിളിച്ച് നിന്നെ ഇവിടെ കൊണ്ട് ഇരുത്തിയതാ. ഒരാമീൻ പറഞ്ഞാട്ട് എനിക്കറിയാം എന്നെ ദൈവം വിളിച്ചതാന്ന്. അതുകൊണ്ട് ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. അതിന്റെ കാരണം പറയാ, പണ്ഡിതനും പാമരനും കുബേരനും കുചേലനും എൻ്റെ നാട്ടിലുണ്ട്. ഒരുത്തനെ വിളിച്ചില്ല, എന്നെ മാത്രമേ വിളിച്ചുള്ളൂ. പുറം പറമ്പിൽ കിടന്ന എന്നെ വിളിക്കാൻ ദൈവത്തിന് പ്രസാദമായി. ഇത് നിന്റെ പദ്ധതിയല്ല, ദൈവത്തിന്റെ പദ്ധതിയാ. ദൈവം വിളിച്ചോണ്ടാ നീ ഇവിടെ വന്നേ. ആരും വിളിക്കാതെ വന്നതല്ല, വിളിച്ചവൻ ഇതിന്റെ നടുവിലുണ്ട്. അതുകൊണ്ട് ഉറപ്പ് പറയാം, ദൈവം വിളിച്ചതാ നിന്നെ. ദൈവം വിളിച്ചവനെ കർത്താവിന്റെ അടുക്കൽ കൊണ്ട് നിർത്തിയെങ്കിൽ അവനെക്കുറിച്ച് ദൈവത്തിന് നിർണയമുണ്ട്. ഇനി നിന്നോടൊരു ദൂത് പറയാം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് ബാക്കി പറ, ആ സകലതും. നിന്നെ ഒരുത്തൻ പ്രാഗിയാലും ആ പ്രാക്കിനകത്ത് നിനക്കൊരു നന്മയുണ്ട്. മനസ്സിലായില്ല? രാജു തോമസ് മുടിഞ്ഞു പോകാനൊരുത്തൻ മന്ത്രം ചെയ്താൽ ആ മന്ത്രത്തിനകത്തും നിർണയപ്രകാരം വിളിച്ചു തന്നെ ഒരു നന്മയുണ്ട്. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാണ്ട്. അതെന്താ ബ്രദറെ, ഒരുത്തൻ മന്ത്രവാദം ചെയ്താൽ അതിൻ്റെ അകത്ത് നന്മ? ഇന്ന് വരെ പ്രാർത്ഥിക്കാത്ത നീ 3 ദിവസം പ്രാർത്ഥിച്ചില്ലയോ? അതൊരു നന്മയില്ലയോ? അതാണ് മിണ്ടുന്നില്ല. ഹല്ലേലൂയ. ഒരു പ്രവാചകൻ പ്രവചിച്ചു പറഞ്ഞു, നിന്റെ വീട്ടിൽ അഭിചാര ശക്തികൾ അഴിച്ചുവിട്ടിരിക്കുക, ഉപവസിച്ച് പ്രാർത്ഥിക്കണം. ആയുസി 10 വയസ്സായി പ്രാർത്ഥിക്കാത്ത പുള്ളി 3 ദിവസം കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചു. അതൊരു നന്മയില്ലയോ? ആമീൻ വരുന്നില്ല. ശ്രദ്ധിച്ചു കേട്ടെ, ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ. ഞാനൊരു കാര്യം പറയാം, നീ തകരട്ടെ ഒരുത്തൻ പിരാഗിയാൽ അതിനകത്ത് ഒരു നന്മയുണ്ട്. കാരണം നിന്നെ മുൻനിർണയപ്രകാരം വിളിച്ചതാ. ഒരു കാര്യം ഉറപ്പിക്കാമോ? ദൈവം വിചാരിച്ചത് തന്നെ നടക്കും. എന്നോട് കർത്താവ് പറയാ, ആമി, ആരൊക്കെ എവിടൊക്കെ നിഗൂഢ നീക്കങ്ങൾ നീക്കിയാലും ദൈവം വിചാരിച്ചത് തന്നെ നടക്കും. വിശ്വസിക്കുന്നവർ ആമീൻ പറയണം. എൻ്റെ കർത്താവ് വിചാരിച്ചത് തന്നെ നടക്കും. ആരൊക്കെ നിന്റെ ജീവിതത്തിന് വെല്ലുവിളി കൊണ്ടുവന്നാലും നീ കുലുങ്ങരുത്. കർത്താവ് വിചാരിച്ചത് തന്നെ നടക്കും. വിശ്വസിക്കുന്നവർ കൈ ഉയർത്തിയൊരു ഹാലേ.
ഇനി നമുക്ക് തുള്ളിച്ചാടുന്ന ദൂതിലേക്ക് വരിക. എനിക്ക് പ്രസംഗിക്കുമ്പോഴും ആവേശമാ, പ്രസംഗം കേൾക്കുന്നതും ആവേശമാ. ഒരാമീൻ പറഞ്ഞാട്ട് ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം. ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ യൂട്യൂബിനകത്ത് പ്രസംഗം കേൾക്കും. അതുകൊണ്ട് മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. പ്രസംഗം കേൾക്കുമ്പോൾ കട്ടിലേ കൊടുത്തു ഹാലലൂയ ഗ്ലോറിയൊക്കെ പറയും. അപ്പം എൻ്റെ ഭാര്യ ഇങ്ങോട്ട്, ഞാൻ പറഞ്ഞു ഒന്നുമില്ല, പ്രസംഗം ഇങ്ങോട്ട് നോക്കി എന്നാ കാര്യം? അത് പ്രസംഗം എവിടെ കേട്ടാലും അർദ്ധരാത്രി കേട്ടാലും അറിയാതെ സംഭവം ഗ്ലോറി പറഞ്ഞു പോകും. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. അത് കേൾക്കാൻ കൊതിയുള്ളവനും വായിക്കാൻ കൊതിയുള്ളവനും വായിച്ചാലും ആത്മാവിലാകും. ഒരാമീൻ പറഞ്ഞാട്ട് ദൂതിലേക്ക് വരിക, ശ്രദ്ധിച്ച് കേൾക്കണം. അമ്മ അവിടെ ഇവിടേക്കാ. ഞാൻ യഹോവ കൈ നീട്ടിയിരിക്കുന്നു, അത് മടക്കിക്കളയുന്നവൻ ആർ? ഒരാമീൻ പറഞ്ഞാട്ട്. ഇന്ന് പകൽ യഹോവ നിനക്ക് വേണ്ടി കൈ നീട്ടാൻ പോകുകയാ. ആരോടൊക്കെയോ ദൈവാത്മാവ് പറയുന്നു, ഇന്ന് പകൽ നിന്റെ അടുക്കലേക്ക് ഒരു കരം നീണ്ടു വരികയാ. ആ കരം നിന്നെ തകർക്കുന്ന കരമല്ല, നിന്നെ ഉയർത്തുന്ന കരമാണ്. വിശ്വസിക്കുന്നവരൊന്നിച്ച് ആമീൻ പറഞ്ഞു തുടങ്ങിയാൽ ആരോടൊക്കെയോ ദൈവാത്മാവ് പറയുന്നു, നിന്നെ ഈ കരം ഉയർത്തുവാൻ പോകുകയാണ്. ഏത് കുരുക്ക് നിന്നെ കൊണ്ട് കയറ്റിയാലും അതിനകത്തു നിന്നെ പുറത്തെടുക്കാൻ ഈ കരത്തിന് ശക്തിയോ. പത്രോസ് എന്ന് പറയുന്നൊരു ഉപദേശിയെ കാരാഗ്രഹത്തിനകത്ത് 16 ചേവകരുടെ നടുവിൽ കിടന്നു. 63 കിലോ ഉള്ള ഈ പത്രോസ് ഉപദേശിക്ക് എന്തിനാ ഈ 16 പേരുടെ 32 കണ്ണ്? അപ്പൊ അവര് പറയാ, ആളിത്രയുള്ളിൽ ഞങ്ങൾക്ക് പണ്ടബദ്ധം പറ്റി, ഇവന്മാരെ പിടിച്ച് ജയിലിലിട്ട് പൂട്ടി താക്കോലും കൊണ്ട് ഞങ്ങൾ പള്ളി വന്ന് കൂടിക്കപ്പം ആൾക്കാർ വന്ന് പറഞ്ഞു, നിങ്ങൾ അറസ്റ്റ് ചെയ്തിട്ട് പുള്ളി തരണ്ടേ പള്ളി പ്രസംഗിക്കുന്നത് പറഞ്ഞു. ഗ്ലോറി. അവിടെ ചെന്നപ്പം കാരാഗ്രഹം നന്നായിട്ട് പൂട്ടിയിട്ടുണ്ട്. കുന്തം പിടിച്ചവൻ ഇങ്ങനെ കുന്തം പിടിച്ചോണ്ട്, സ്തോത്രം, കുന്തം വിഴുങ്ങിയവനെ പോലെ നിൽക്കുക. ഇങ്ങോട്ട് നോക്ക്. അപ്പൊ അവർക്ക് മനസ്സിലായി ഇവർക്ക് സ്തോത്രം കുറഞ്ഞ കാവലൊന്നും പോരാ, നല്ല കാവൽ വേണം. എപ്പോഴാ പരിപാടി നടക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പം 32 കണ്ണ് ഒരു മനുഷ്യനെ നോക്കി കിടക്കുക. ഒരുത്തൻ്റെ കണ്ണിൽ നിന്ന് പോയാൽ അടുത്തവൻ്റെ കണ്ണിൽ പിടിക്കും. സ്തോത്രം. തമ്പുരാന്റെ കൈ ഇറങ്ങിയാൽ 32 കണ്ണും ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. നടക്കേണ്ടത് നടന്നിരിക്കും അവിടെ. 32 കണ്ണുകൾക്ക് മറയിട്ടോണ്ടൊരു കൈ അമി പത്രോസ് കിടന്ന കുണ്ടറയ്ക്കകത്തേക്ക് വരിക. വിശ്വസിച്ച ദൂത് പറയാം, ചില നിയമക്കുരുക്കിനകത്തു നിന്ന് ഊരിയെടുക്കാൻ കഴിയുന്നൊരു കരം ഇതിനകത്ത് ചലിച്ചുകൊണ്ടിരിക്കുക.
വിശ്വസിക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. വിശ്വസിക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ആരോടൊക്കെയോ ദൈവാത്മാവ് പറയുന്നു, ഇന്ന് പകൽ ചില കുരുക്കുകളെ അഴിക്കുവാൻ കാട്ടുപള്ളി കെട്ടുപിണഞ്ഞു കിടക്കുന്ന പോലെ കുരുങ്ങി ദൂതം വന്നു പത്രോസിനെ തട്ടി. സ്തോത്രം. ചങ്ങല പൊട്ടി. അവിടെ കാവലൊക്കെ അവിടെ നിൽക്കും, തട്ടലും പൊട്ടലും ഒക്കെ അകത്ത് നടക്കുകയും ചെയ്യും. ഒരാമയും വരുന്നില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. തട്ടി, ചങ്ങല പൊട്ടി. സ്തോത്രം. പുറകെ ദൂതൻ പറയാ, വസ്ത്രം പുതച്ച് എന്റെ പുറകാലെ വാ. ഗ്ലോറി. ഈ പത്രോസിന് ചെറിയ മയക്കമൊക്കെ കൊടുത്തു, ഒരു ചെറിയ സഡേഷൻ. അല്ലെ, കാവൽ കിടക്കുമ്പോൾ ഗ്ലോറി പറയാം, അതിന് വേണ്ടിയാ. ഈ തമ്പുരാൻ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിലരെ മയക്കാറുണ്ട്. അതുകൊണ്ട് ആദമിനെ മയക്കി ഒരു എല്ലിങ്ങൂരി ഹവായിക്ക് കൊടുത്തു. അതുകൊണ്ട് പുരുഷൻ ഒരു എല്ല് കുറവും സ്ത്രീക്ക് ഒരു എല്ല് കൂടുതലുമാണ്. പിന്നെ വേണ്ട ഒരു പുള്ളിയെ കാരാഗൃഹത്തിൽ കാക്കാൻ വേണ്ടി അപ്പോസ്തലപ്രവൃത്തി 16 കൊണ്ടിരുത്തിയ. ദൈവം പറഞ്ഞ ഒരു ചെറിയ ഉറക്കം ഉറക്കി വെച്ച് പറഞ്ഞു, ഉറങ്ങിക്കോ. ഉറങ്ങി എഴുന്നേറ്റപ്പം അടിസ്ഥാനവും കുലുങ്ങി ചങ്ങലയും പൊട്ടി നിന്നവരെല്ലാം ഗ്ലോറി പറഞ്ഞുകൊണ്ട് നിൽക്കുക. സ്തോത്രം. പിന്നെ തന്നെത്താൻ ചാകാൻ പോകുന്നു, ഭയങ്കര ബഹളം. അപ്പോൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി ദൈവം ചിലരെ ഉറക്കാറുണ്ട്. സ്തോത്രം. പോട്ടെ, മുമ്പോട്ട് വരിക. സ്തോത്രം. കരം പത്രോസിനെ പിടിച്ചു. ഒന്നാം കാവലും ആ പട്ടണത്തിലേക്കുള്ള ഇരുമ്പ് വാതില്, എനിക്കൊന്ന് ഇപ്പോഴത്തെ ഡോറൊക്കെ ഈ വാക്യത്തിൽ നിന്ന് കണ്ടുപിടിച്ചായിരിക്കും. സ്തോത്രം. സ്വതവേ ഞാൻ ചോദിക്കുക, ഈ കാവല് കടക്കണമെങ്കിൽ വന്ന ദൂതന്റെ വേഷം എന്തായിരിക്കും? എന്നായിരിക്കും? കാവൽക്കാരൻ വന്ന അകത്തുനിന്ന് വന്നയാളെ വഴി മാറിക്കൊടുക്കണ വന്നവന്റെ രൂപം എന്തുമായിരിക്കും? ഓഫീസർ അല്ല, രാജാവിന്റെ. ഒമാനിലെ സുൽത്താനെ, ഇപ്പം ഭരിക്കുന്ന സുൽത്താൻ കാബൂസ്, അയാള് സ്തോത്രം വേഷം മാറി ഒരു ദിവസം അവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ രാത്രി 12:45 ചെന്നു. വേഷമൊക്കെ മാറി ഒരു പഴയ കാറിൽ. കഥയൊന്നുമല്ല, നടന്ന കാര്യമാണ്. സെക്യൂരിറ്റിയോട് പറഞ്ഞു, ഞാൻ വലിയ ആളാ, എന്നെ കെട്ടിവിടാൻ പറഞ്ഞു. പറഞ്ഞു, ഏത് വലിയ ആളായാലും കയറ്റത്തില്ലെന്ന് പറഞ്ഞു. ആരാലും കയറ്റത്തില്ല, ഇവിടുത്തെ സുൽത്താൻ വന്നാൽ കയറ്റുകയെന്ന് പറഞ്ഞു. എൻ്റെ ഡ്യൂട്ടിയാന്ന് പറഞ്ഞു. പുള്ളി തിരിച്ചു പോയി. രാവിലെ ആളെ ഞാൻ കൊട്ടാരത്തിൽ വിളിപ്പിച്ചു. ചെന്നുവെച്ച് പറഞ്ഞു, ഇന്നലെ രാത്രി അർദ്ധരാത്രി നിൻ്റെ അടുക്ക ഒരാൾ വന്നോ? വന്നു. നീ പറഞ്ഞോ സുൽത്താനാലും പറഞ്ഞു, ഞാനാ വന്നേ. വെറിച്ചു പോയി അവൻ. ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയുന്നൊരു സ്വർണ്ണക്കെട്ട് ഇവിടെ തലയിലോട്ട് വെച്ചു കൊടുത്ത് പറഞ്ഞു, നീ ആ യഥാർത്ഥ സെക്യൂരിറ്റി.
ആമേൻ, ഹല്ലേലൂയ. ശ്രദ്ധിച്ചേ, വന്നവന്റെ രൂപം രാജാവിന്റെ രൂപമാ. വന്നവർ ആമി കാവല് മാറ്റിക്കൊടുത്തു, പുറത്തിറങ്ങി. ഇത് നടക്കുമ്പം ആമി വേറൊരു സ്ഥലത്ത് പ്രാർത്ഥന നടക്കുക. എന്നാ അവരുടെ ആമി സ്തോത്രം പാസ്റ്റർ ജയിലിൽ കിടക്കുക, സഭ പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥിക്കുന്നവർക്ക് വെള്ളം ഇടാൻ ഒരു പെങ്കൊച്ചിനെ കൊണ്ട് നിർത്തി. പേര് പറയാമോ? രോദ. എന്താ നല്ല പിള്ളേർക്കൊന്നും കയറി രോദ എന്ന് പേരിടാത്തെ? മൂത്ത മക്കളുടെ പേര് രോദ, ഞാൻ കേട്ടിട്ടില്ല. സ്തോത്രം. പ്രാർത്ഥനക്കാർക്ക് വെള്ളം ഒരു വെള്ളമാണോ? സ്തോത്രം. പാലൊഴിച്ച ചായ, കട്ടൻ ചായ, കട്ടൻ കാപ്പി, കടുപ്പം കൂട്ടി കടുപ്പം കുറച്ച്, ജീരവെള്ളം. ഇവള് കുഴയുവ വെള്ളമിട്ട്. ഇതിനിടയ്ക്ക് ഒരു മുട്ട് കേട്ടു. മുട്ട് കേട്ടവള് തുള്ളിച്ചാടി. അവക്ക് മനസ്സിലായി എൻ്റെ യജമാനന്റെ മുട്ട. ഓടിച്ചെന്ന് പ്രാർത്ഥിച്ചോണ്ടിരിക്കുന്നവർ തൊട്ടേച്ച് പറഞ്ഞു, പ്രാർത്ഥന നിർത്ത, എന്താ യജമാനൻ വന്നു. ഇപ്പൊ പ്രാർത്ഥിച്ച ആള് പറയാ, നീ പോയി വെള്ളം വിടറി, അതവൻ്റെ ആത്മാവാന്ന്. അതിനർത്ഥം ഞങ്ങൾ വെറുതെ പ്രാർത്ഥിക്കുക, അവൻ എപ്പോഴേ മരിച്ചു കാണും. ഇങ്ങനെയുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കാതിരിക്കുക കുഞ്ഞെന്നല്ലേ ഞാൻ വിടുക. ഇന്ന് പകൽ കർത്താവിൻ്റെ കൈ നീട്ടിയാൽ ചിലതിനകത്തുനിന്ന് ദൈവം നിന്നെ പുറത്തെടുക്കും. ഇന്ന് പകൽ ആരാധിക്കുന്ന നിന്നോടാ ദൈവത്തിന്റെ ദൂത്. പരിശുദ്ധാത്മാ പറയുക, ചില കുരുക്കിനകത്തു നിന്ന് നിന്നെ യേശു പുറത്തെടുക്കട്ടെ.
ഇവിടെ എഴുതിയിരിക്കുന്ന ഭാഗം ശ്രദ്ധിച്ചു കേട്ടെ. യഹോവ കൈ നീട്ടിയിരിക്കുന്നു.
ഇന്ന് പകൽ എന്നോട് ദൈവം പറയുക, നിന്റെ ജീവിതത്തിൽ ഇതുവരെ നീളാത്തതുപോലെ യഹോവയുടെ കൈ നീട്ടിത്തരാൻ പോവാ ദൈവം. അതിനെ മടക്കാൻ ആർക്കും പറ്റത്തില്ല. ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അതിനെ തടയാൻ ആർക്കും പറ്റത്തില്ല. ദൈവത്തിന്റെ കൈ ഇറങ്ങാൻ തുടങ്ങിയാൽ അതിനെ തടയാൻ ആർക്കും പറ്റത്തില്ല. ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്നവർ വിളിച്ചു പറ, എൻ്റെ ജീവിതത്തിൽ യഹോവയുടെ കൈ ഇറങ്ങുക. വേദപുസ്തകത്തിൽ നിന്ന് ഒരു വാക്യം വായിക്കാം. പുറപ്പാട് പുസ്തകം 6-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യം വായിച്ച് ധ്യാനം തുടങ്ങുന്നു. വായിച്ചേ, പുറപ്പാട് പുസ്തകം 6-ാം അധ്യായം.
യഹോവ മോശയോട്, ഞാൻ ഫറവോനോട് ചെയ്യുന്ന നീ ഇപ്പോൾ കാണും. ശക്തിയുള്ള കൈ കണ്ടിട്ട് അവനവരെ വിട്ടയക്കും.
മോശ എന്ന് പറയുന്ന വിക്ക കൊച്ചൻ എന്നോട് ദൈവം പറഞ്ഞു, നിന്നെ 40 ലക്ഷം ആൾക്കാരെ വിടുവിക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കാൻ പോവാ. സ്തോത്രം. അപ്പം അവൻ പറഞ്ഞു, കർത്താവേ എനിക്കൊന്നും പറ്റത്തില്ല, കാരണം എനിക്ക് വാക്സാമർത്ഥ്യം. ഞാൻ ഒരു രാജ്യത്ത് പ്രസംഗിക്കാൻ ചെന്നപ്പോഴേ എൻ്റെ പ്രസംഗത്തിന് മുമ്പ് ഒരു കൊച്ചൻ പാട്ട് പാടി. ഇരിക്കുന്ന ജനം മുഴുവൻ ആത്മാവിലായി.
അത് പാട്ടിനകത്തെ പ്രത്യേകത, ആ പാട്ടിൻ്റെ ഓരോ ലൈനും അവൻ പറക്കി പറക്കി വെക്കുക.
എന്നാ സ്വരവാ പാട്ടിൻ്റെ വരിയൊന്നാര് സ്വരം. യോഗമെല്ലാം കഴിഞ്ഞ് ആ രാജ്യത്ത് ഞാൻ താമസിക്കുന്ന റൂമിൽ അവൻ വന്നു. ഞാൻ പറഞ്ഞടാ മോനെ, നിനക്ക് എന്നാ കഴിവാടാ ദൈവം തന്നേക്ക്. അല്ലാതെ ആരേലും പാടിയാ പറഞ്ഞേ, ആരെങ്കിലും പ്രസംഗിച്ചാ പറഞ്ഞേ, ഓ ആർക്ക് വേണേ ചെയ്യല്ലോ എന്ന് പറഞ്ഞ് ചാടുവല്ല. കഴിവ് കഴിവ് തന്നെയാ. ഒരാമയും പറഞ്ഞാട്ട് അംഗീകരിച്ച, നീ അംഗീകരിച്ചില്ലേ ഇവിടെ കുഴപ്പമൊന്നുമില്ല, അംഗീകരിക്കൊണ്ട് അവർ അംഗീകരിച്ചോളൂ. പ്രാർത്ഥിക്കാൻ പറ്റിയ അതൊരു കഴിവ് തന്നെയാണ്. ഒരാമയും പറഞ്ഞാട്ട് രാജബ്രദർ പ്രാർത്ഥിക്കുന്നുണ്ട്, അതൊരു കഴിവാ, ഒരു കൃപയാ, ദൈവം കൊടുത്തൊരു കൃപയാ. അങ്ങനെ ഓരോരുത്തർക്കും എല്ലാം കൂടെ ഒരാൾക്ക് തരുകയല്ല. കൊടുത്തായിരുന്നെങ്കിൽ ഞാൻ ആരെങ്കിലും കയറ്റുമോ? എനിക്ക് നിങ്ങളിലോട്ട് പാടാൻ കൃപയുണ്ടോ? നിങ്ങളിനെ ഞാൻ പഠിപ്പിക്കുമോ? ഇല്ല. കർത്താവിനറിയാം. അതുകൊണ്ടാ പറഞ്ഞ നിഖിലിനെ കയറ്റണോ. നിഖിലിന് പ്രസംഗിക്കാൻ കൃപയുണ്ടെങ്കിൽ നിഖിൽ വരുമോ? ഇവിടെ വരുമോ? ഒരിക്കലും വരത്തില്ല. ദൈവം ഓരോരുത്തർക്കും ഓരോ കഴിവ് കൊടുത്തിരിക്കുക. ഞാനോട് സംസാരിച്ചാ മോനെ, അവൻ എൻ്റെ കാച്ചോട്ടിലെങ്കിൽ ഇരുന്നു കരയാൻ തുടങ്ങി. ബ്രദറെ, ജനിച്ചപ്പം വിൽക്കാനായിരുന്നു. മാത്സൊക്കെ പഠിപ്പിക്കുമ്പോൾ 3 പറയാനും സോഷ്യൽ സ്റ്റഡീസിൻ്റെ സാറൊക്കെ ചിലതിൻ്റെ പേര് ചോദിച്ച് കളിയാക്കി നിലവിളിപ്പിച്ചിട്ടുണ്ടെന്നെ. ഞാൻ BCom പഠിച്ചു, MCom പഠിച്ചു. ജീസസ്. അങ്ങനെ ഞാൻ വിദേശ രാജ്യത്ത് ജോലിക്ക് വന്നു. 3 വിസിറ്റിംഗ് വിസ ചെയ്യുന്ന ഒരു സ്ഥലത്തും ജോലി കിട്ടിയില്ല. ഒരാൾ പറഞ്ഞടാ പ്രാർത്ഥനയ്ക്ക് പോയാൽ ജോലി കിട്ടുമെന്ന്. അങ്ങനെ പ്രാർത്ഥനയ്ക്ക് അവിടെ ചെന്നപ്പം പാസ്റ്ററോട് മിണ്ടത്തില്ല, വിൽക്കാനല്ലേ, മിണ്ടാൻ പറ്റത്തില്ല. എഴുതി കാണിച്ചു, പാസ്റ്റർ എൻ്റെ പേരെഴുതാ, ഞാൻ വിൽക്കാനാ, സംസാരിക്കാൻ പറ്റത്തില്ല. പാസ്റ്റർ വിളിച്ച് തൊല്ലടി കൊണ്ട് വീട്ടിൽ കൊണ്ട് ചോറ് കൊടുത്ത് പറഞ്ഞ്, എടാ ഇതൊന്നും വിഷയമല്ല, നീ അഭിഷേകം പ്രാപിച്ചാൽ നിന്റെ വിൽക്കുമോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എഴുതി ചോദിച്ചു, വിക്ക് മാറ്റുന്ന അഭിഷേകമുണ്ടോ? ഉണ്ട്, ഉണ്ട്. അവൻ രക്ഷിക്കപ്പെട്ടു. നിഖിലെ അവൻ സ്നാനപ്പെട്ടു. അവിടെ 7 ദിവസം നടന്ന പ്രാർത്ഥനയ്ക്കകത്ത് ഒരു ദിവസം ഉച്ചയായപ്പം ഇവനെ ദൈവം പരിശുദ്ധാത്മാവ് കൊണ്ട് നിറച്ചു. അന്നേ പിന്നെ ഇന്ന് വരെ വിക്ക് വന്നിട്ടില്ല. മനസ്സിലായി? അവൻ എന്നോട് കണ്ണു നിറഞ്ഞൊരു കാര്യം പറഞ്ഞു. അവനെ കർത്താവിന് സ്തോത്രം, 5 വർഷം കളിയാക്കിയ സാറിൻ്റെ മുറ്റത്ത് ഈ അവധിക്ക് പോയപ്പോൾ കൺവെൻഷൻ ഉണ്ടായിരുന്നു. ഇവനാ പാടിയേ. പറഞ്ഞു, എന്നെ കളിയാക്കിയ സാറിനെ ഞാൻ കൊഞ്ഞനം കുത്തിക്കൊണ്ടാ പാടിയെന്ന്. ഓ ഹല്ലേലൂയ എന്ന് പറഞ്ഞ മനസ്സിലായോ? എടാ 5 വർഷം എന്നെ വിൽക്കണമെന്ന് പറഞ്ഞ് നീ കളിയാക്കിയെങ്കിൽ അഭിഷേകം എൻ്റെ വീണപ്പം എൻ്റെ വിക്ക് മാറി എൻ്റെ പാട്ട് കേട്ട് നീ കൈയടിച്ചെന്ന്. ഒരാമയും പറഞ്ഞാട്ട് ഇന്ന് പകൽ ഒരു ദൂത് നിന്നോട് പറയാം, നിന്റെ എല്ലാ അപാകതയും മാറ്റിയെടുക്കാൻ കഴിയുന്നതാ ഇന്നിവിടെ വ്യാപരിക്കുന്ന അഭിഷേകം. നിന്റെ കുറവുകളെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്ന, നിന്റെ ജീവിതത്തെ മാറ്റാൻ കഴിയുന്ന പുത്തൻ അഭിഷേകം.
എത്ര നാളായി വയറ്റിൽ മുഴ ഉണ്ടായിട്ട്?
എനിക്ക് വേദന തോന്നിയപ്പം ഞാൻ സ്കാൻ ചെയ്തപ്പോഴത്തേനും മുഴയുണ്ടെന്ന് പറഞ്ഞു. ഒരു 2.5-3 വർഷമായിട്ടുണ്ട്.
3 വർഷമായി. തൊടുമ്പോൾ അറിയാമോ മഴ?
ഇപ്പോൾ ഒരു തടിപ്പുണ്ട്.
അറിയാം. ജീസസ്, ജീസസ്. ഇത്രയും വലിപ്പത്തിലുള്ള മുഴയാണോ?
തടിപ്പായിട്ട് ഇങ്ങനെ ഒരു അമ്മേ സ്വതം.
ഇപ്പൊ കർത്താവ് തൊടുക. ഇവള് ചവിട്ടുവേലിക്കാരിയാ. കർത്താവ് ഇവളെ തൊടുക. കർത്താവ് പേര് സ്ഥലമടക്കം എടുത്തു കാണിച്ചിരിക്കുക. ഒരു കെട്ട് പൊട്ടുക. കർത്താവിന്റെ കൈ ഇങ്ങനെ ഇറങ്ങുക. വയറിലോട്ട് കൈവച്ച സിസ്റ്ററെ, സൗഖ്യം യേശുവിന്റെ നാമത്തിൽ. ഒരു ഹീലിംഗ് പവർ. തടിപ്പുണ്ടോ അവിടെ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്ന് ഉറക്കപ്പറ. ഇപ്പോൾ അവരുടെ ശരീരത്തെ ആ മുഴ അവിടെ കാണാനില്ല. 3 വർഷം കൊണ്ടു നടന്ന മുഴ ഇപ്പോൾ ആ ശരീരത്തില്ല. യേശു തൊട്ടിരിക്കുക.
ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരുന്ന ദൈവവചനം നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണോ? മുഴങ്കാലിലൊന്ന് നിൽക്കുക, രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക, പ്രാർത്ഥിക്കാൻ തുടങ്ങുക. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, എന്നോട് ചേർന്ന മുഴങ്കാലുകളിൽ നിന്ന് അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ കൈകളിലോട്ട് തരിക. അവരുടെ പ്രശ്നത്തെ അങ്ങ് തൊടണം. ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ മാറിപ്പോകട്ടെ. ഒരു ബാധ പോലെ കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി അവരെ അലട്ടുന്ന രോഗങ്ങൾ, കടഭാരങ്ങൾ, കടക്കെണികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ കർത്താവെ. ഒരു ഭയങ്കര അത്ഭുതം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കർത്താവെ. അങ്ങ് അത് ചെയ്തതുകൊണ്ട് സ്തോത്രം കർത്താവെ. ആമി. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു നന്മ അവർക്ക് വെളിപ്പെടട്ടെ കർത്താവെ. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയും എല്ലാ ഞായറും കോട്ടയം KPS Menon hall, എല്ലാ ബുധനും എല്ലാ ഞായറും ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ തിരുവല്ല, എല്ലാ വ്യാഴാഴ്ചയും മൂവാറ്റുപുഴയിൽ നിങ്ങൾ വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ജനലക്ഷങ്ങളിൽ വചനം എത്തിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടോ? 24 മണിക്കൂറും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.
Brother Ani ജോർജിനെ നേരിൽ കണ്ട് നിങ്ങളുടെ വിഷയങ്ങൾ പങ്കുവെക്കുവാൻ ജീസസ് വോയിസ് ചർച്ച് കോട്ടയം അവസരമൊരുക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 8 മണി മുതൽ 11 മണി വരെ കോട്ടയം KPS Menon ഓഡിറ്റോറിയത്തിൽ കൗൺസിലിംഗ് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താൽപ്പര്യമുള്ളവർ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക.